ആ അമ്മയുടെ പെർഫോമൻസും മോളുടെ പെർഫോമൻസും സ്വാസിക കണ്ടതാണ് ത്രൂ ഔട്ട്.
ആ, അതെ. ഞങ്ങൾ തമ്മിൽ അവിടെ സംസാരിച്ചില്ല, ജസ്റ്റ് ഒരു നോട്ടം. ആ നോട്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് രണ്ടു.
നമ്മള് എന്താ പറയാ, ഇതിന് മുമ്പേ ലിഷ ചേച്ചി ഡേഞ്ചർ സോണിൽ വന്നപ്പോ ഇവര് പറഞ്ഞു നമ്മൾ ഷോ ക്വിറ്റ് ചെയ്യാണ്.
അതെ.
ഏ
ശൈത്യക്ക് ഇനി റീച്ച് ഉണ്ടാക്കി കൊടുക്കണം. മാരാരിനെതിരെ സംസാരിച്ചൊരു വ്യക്തിയാണ്. മാരാരിനി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പഴയ സ്വാസിക കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ശൈത്യക്ക് 2 PR ആ ഉള്ളത്, 2 PR. ഞാൻ സീരിയസ്ലി പറയുകയാണ്, 2 PR ഉണ്ടായിരുന്നു. ഒന്ന് വിജയ് അനുമോടെ, ഒന്ന് ശൈത്യയുടെ ഒരു വീഡിയോ ഞാൻ തൊട്ട് മുമ്പ് അങ്ങോട്ട് റിയാക്ട് ചെയ്തേ ഉള്ളായിരുന്നു. ഓക്കെ, ഇപ്പോൾ സമയം ഒരു 12 മണിക്ക്. ഞാൻ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയപ്പോഴാണ് പഴയ കുറച്ച് വീഡിയോസൊക്കെ പുള്ളിക്കാരുടെ കുത്തിപ്പോകുന്നുണ്ട്. ഞാൻ ആ ഇൻ്റർവ്യൂ ഒക്കെ ഇരുന്ന് കുത്തിയിരുന്ന് കണ്ടു. പക്ഷേ കുറച്ച് പോർഷൻസ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി മാത്രം. നിങ്ങൾക്ക് ശൈത്യയെക്കുറിച്ച് എന്ത് തോന്നുന്നുണ്ട്? ഉള്ളത് ഉള്ള പോലെ പറയാവോ? ശൈത്യ ബിഗ് ബോസിലെ 100% ഈ കുതുകാലി വെട്ടുക എന്ന് പറയത്തില്ലേ, അതുപോലൊരു ക്യാരക്ടറായിട്ട് എനിക്ക് നല്ല രീതിയിൽ തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, തീർച്ചയായിട്ടും പറയാം. ഓക്കെ, അത് മാത്രമല്ല, പഴയ അമ്മയും മകളെന്നും പറഞ്ഞിട്ട് ഷോയ്ക്കകത്ത് കാട്ടിക്കൂട്ടിയ അഭിനയങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ കുറേ ആൾക്കാർക്ക് മനസ്സിലായി കാണും. അതിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് ഞാൻ ഒന്നും കൂടെ വെക്കാം. ഷോ ഇല്ല. അന്ന് തല ഇറങ്ങി വീണതിന് ശേഷം ശ്വേതാമേനോൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓ, തല ഇറങ്ങി വീണയല്ല, ട്രോഫി വേണ്ടാന്ന് പറഞ്ഞതിന് ശേഷമുള്ള ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് വെച്ചുതരാം
നമ്മള് എന്താ പറയാ, ഇതിന് മുമ്പേ ലിഷ ചേച്ചി ഡേഞ്ചർ സോണിൽ വന്നപ്പോ ഇവര് പറഞ്ഞു നമ്മൾ ഷോ ക്വിറ്റ് ചെയ്യാണ്.
അതെ.
കേട്ടോ. ഡേഞ്ചർ സോണിൽ വന്ന സമയത്ത് ആ ഷോ ക്വിറ്റ് ചെയ്യുവാണെന്നുള്ള രീതിയിലാണ്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇതുപോലുള്ള വേദികളിലൊക്കെ ഒരുപാട് ആൾക്കാർ കയറി പറ്റാനും അല്ലെങ്കിൽ ഒരു അവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ ഈ അവസരം കിട്ടുകയോ ചെയ്ത് ഞങ്ങളാണ് എല്ലാത്തിനേക്കാളും മികച്ചതെന്നുള്ളൊരു അഹങ്കാരം. 3 ലക്ഷം രൂപ എങ്ങാണ്ടാണ് ഫസ്റ്റ് പ്രൈസ് എങ്ങാണ്ട്, അതിന് 6.5 ലക്ഷം രൂപ ഇവർ ചിലവാക്കി എന്നൊക്കെ പറഞ്ഞ്, ഈ 6.5 ലക്ഷം ചിലവാക്കി എന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് 3 ലക്ഷം അടിക്കണമെന്നുണ്ടോ ഫസ്റ്റ് പ്രൈസ്? പറ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു പ്രോഗ്രാമിന് പോകണ്ടെന്ന് വെച്ചൂടെ? ഇവിടെ നമുക്ക് എത്ര രൂപ ചിലവാക്കുന്ന കാര്യമില്ല, നമ്മൾ പെർഫോമൻസ് ചെയ്യുക, ജയിക്കാൻ നോക്കുക, അതാണ് വേണ്ടത്. ഇവർ കാണിച്ച ഷോ ഓഫ് ഒക്കെ ഒന്ന് കാണണമായിരുന്നു. ഓക്കെ, ഇതിൻ്റെ ബാക്കി ഞാൻ വീഡിയോ വെച്ച് തരാം, എന്നിട്ട് നിങ്ങൾ കുറച്ചും കൂടെ വിലയിരുത്ത്.
ഇന്നിവിടെ അവര് ഫിഫ്ത്ത് പൊസിഷൻ തന്നപ്പോ അവര് ഷോ ക്വിറ്റ് ചെയ്യാണ്. I am confused and I am sorry Sheena ചേച്ചി ആൻഡ് ശൈത്യ. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ I am very very hurt, very hurt for disrespecting ഈ ഒരു സ്റ്റേജ്. ഷീന ചേച്ചി ആൻഡ് ശൈത്യ.
സത്യമല്ലേ? സത്യമല്ലേ? നിങ്ങളതിനൊന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം ആ അഹങ്കാരം ഈ ഷോയിൽ എന്താ, ഈ ഷോയിൽ തന്നെ 5th position വന്നപ്പോൾ അവർക്കത് വേണ്ടാന്ന് ബിഗ് ബോസിൽ തന്നെ 5-ാമത്തെ ആഴ്ച മോള് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അഹങ്കാരം, കർമ്മ എന്ന് പറയുന്നൊരു സംഭവമാണേ. എന്തായാലും ഇവർ ഔട്ടായ രംഗങ്ങളോ ഞാൻ ഒന്നും കൂടെ വെച്ച് തരാം.
ഓക്കെ, വിത്ത് ഗുണം പത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ കണ്ടിട്ടാന്ന് തോന്നുന്നത് നല്ല രീതിയിൽ കാട്ടിക്കൂട്ടുകയൊക്കെ ചെയ്തത്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഇവർ ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതും ഒന്ന് വെച്ച് തരാം കേട്ടോ, ആ ഇന്റർവ്യൂ പറയുന്ന കുറച്ച് കാര്യങ്ങൾ.
ഞങ്ങൾ തമ്മിൽ അവിടെ സംസാരിച്ചില്ല, ജസ്റ്റ് ഒരു നോട്ടം. ആ നോട്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാര്യം മനസ്സിലായി.
സത്യം.
ഫിഫ്ത്ത് പൊസിഷൻ
അല്ലെങ്കിൽ ചിലപ്പം എനിക്ക് മേടിക്കണമെന്നുണ്ടായിരിക്കാം, അവൾക്ക് മേടിക്കണ്ടെന്നായിരിക്കാം. ചിലപ്പോൾ തിരിച്ചും ആകാം. കാരണം ഞാൻ അവള് വെളിയിലിറങ്ങിയിട്ട് എന്നോട് പറയാം, അമ്മ എന്താ മേടിക്കാഞ്ഞത്, എനിക്ക് മേടിക്കണമെന്ന്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു നോട്ടം നോക്കിയതേ ഉള്ളൂ.
അനൗൺസ് ചെയ്യുകയും ഞങ്ങൾ രണ്ട് ഷോക്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഷോക്കായി പോയി. കാര്യം ഇത്രയും നാളും നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയി പോയോ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ ഇതിനു വേണ്ടിയിട്ട് മുടക്കിയിട്ടുണ്ട്, അതൊക്കെ വെറുതെ
3 ലക്ഷം രൂപയാണ് ഇതിന്റെ ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞ്. ഞങ്ങൾക്ക് 6.5 6.75 ലക്ഷം രൂപ ഞങ്ങളുടെ ഒരു വർഷം കൊണ്ട് ഞങ്ങളെ ചെലവാക്കി.
ഈ ഒരു വർഷം കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് മുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഈ ഇത്രയും രൂപ 3 ലക്ഷത്തിന് വേണ്ടിയിട്ടൊരു 6.5 ലക്ഷം ചിലപ്പോൾ എനിക്കായിരിക്കും കുറവ്, മറ്റുള്ള അമ്മമാർക്ക് അതിലും കൂടുതലായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അങ്ങനെയുള്ള കുറെ വിഡ്ഢികളാണ് ഞങ്ങൾ.
എന്ത് വിഡ്ഢികളാന്നാ നിങ്ങൾ ഈ പറയുന്നത്? ഇത്രയും വലിയൊരു ഷോയില്ല, പങ്കെടുക്കാൻ പറ്റിയില്ലേ? എത്ര ആൾക്കാർ നിങ്ങളെ കാണുമല്ലേ ചെയ്യുന്നത്? നിങ്ങൾ അവിടെ എന്താ ചെയ്യേണ്ടത്? നല്ല പെർഫോമൻസ് കാണിക്കുക. ഇവർക്കാണെങ്കിൽ നല്ല ടാലന്റും ഉണ്ടായിരുന്നെന്ന് ആൾക്കാർ പറയുന്നത്. ആദ്യത്തെ 3-5 ടാസ്കിൽ മീൻസ് പ്രോഗ്രാം ഈ ഡാൻസിൽ തന്നെ ഇവർ ഫസ്റ്റ് ആയിരുന്നു, സ്ക്രിപ്റ്റിൽ ഫസ്റ്റ് ആയിരുന്നു, എല്ലാത്തിലും. അവർ അവസാനം കൊണ്ടുവന്ന് കല ഉടയ്ക്കുമായിരുന്നു. അഭിനയിക്കാൻ നല്ല രീതിയിൽ അവർക്ക് തോന്നിയ പോലെ എന്തോ ഞങ്ങളാണ് ഫസ്റ്റ്, അപ്പം നമുക്ക് തോന്നിയ പോലെ എന്തെങ്കിലും ചെയ്ത് വെച്ചാൽ മതി എന്നുള്ള രീതിയിലായിരുന്നു അവരുടെ പെർഫോമൻസും കാര്യങ്ങളും ഒക്കെ. ആ ഒരു ഇന്റർവ്യൂ ഫുള്ള് കാണണം. ഇവരല്ല, സ്വാസികയുടെ ഫുൾ ഇന്റർവ്യൂ കാണുമ്പോൾ അതിനകത്ത് മനസ്സിലാവും. ആ സ്വാസിക പറയുന്നതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ വെച്ച് തരാം.
ആ അമ്മയുടെ പെർഫോമൻസും മോളുടെ പെർഫോമൻസും സ്വാസിക കണ്ടതാണ് ത്രൂ ഔട്ട് അതിൽ.
ആ, അതെ അതെ.
എന്നിട്ട് അവർക്ക് ആ അഞ്ചാമത്തെ സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ അവരത് സ്വീകരിക്കാതെ ഇറങ്ങിപ്പോയി.
ഉം ഉം.
ഇതാണ് ഇൻസിഡന്റ്. അപ്പോൾ സ്വാസിക അതിനെ ഒന്നും അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു സംസാരമോ അവർക്ക് വേണ്ടിയിട്ടൊന്നും.
അല്ല, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുമ്പോൾ, ഇപ്പം ചേച്ചിയാണെങ്കിലും നമ്മളൊക്കെ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ പങ്കെടുത്തിട്ടുള്ള ആൾക്കാരാണ്.
ഉം, ഉം,
അങ്ങോട്ട് നമ്മുടെയൊക്കെ കുറേ പൈസയൊക്കെ പോകും. നമ്മൾ സബ് ജില്ലയിൽ നന്നായിട്ട് കളിക്കും, ഫസ്റ്റ് കിട്ടും.
ഉം,
റവന്യൂവിൽ നന്നായിട്ട് കളിക്കും. നമ്മൾ സ്റ്റേറ്റിൽ കളിക്കുമ്പോൾ നമുക്ക് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കിട്ടുന്ന എ ഗ്രേഡ് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സെക്കൻഡ് പ്രൈസ് വേണ്ട എന്ന് വെച്ചിട്ട് കൂടെ ഫസ്റ്റ് കിട്ടിയ ആൾക്കാർ കുറ്റം പറയുക, അല്ലെങ്കിൽ മൊത്തം ഗവൺമെന്റിന് കുറ്റം പറയുക, അതൊന്നും അല്ലല്ലോ.
ഉം, ഉം,
അല്ലെങ്കിൽ ഞാൻ റവന്യൂവിലും സബ് ജില്ലയിലും ഞാൻ നന്നായി കളിച്ചു, ആ കളി വെച്ചിട്ടല്ലേ എന്നെ സ്റ്റേറ്റിൽ ഇതാക്കണ്ടേ, അങ്ങനത്തെ ഒരു മാനദണ്ഡം ഇല്ല.
ഉം.
പോയിന്റ് അവർ പറഞ്ഞത്. ഇപ്പം എന്താ പറയാ, സ്കൂളിലെല്ലാ പരീക്ഷയ്ക്കും ഫുൾ മാർക്ക് മേടിച്ചിട്ട് ആനുവൽ പരീക്ഷയ്ക്ക് ഒന്നും പഠിക്കാതെ പോയിട്ട് മുട്ട മേടിച്ചുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് പറയുന്നോട്ടെ. ഏത് എക്സാം ആയാലും ശരി പഠിച്ചിട്ട് പോകണം. അല്ലാതെ 10 എക്സാം പാസ്സായി 9 എക്സാം പാസ്സായിട്ട് ഒരെണ്ണം പഠിക്കാതെ പോയിട്ട് തോറ്റു പോയിട്ട് വന്നിട്ട് ഒരുമാതിരി മറ്റേ തുലിഞ്ഞ വർത്താനം പറയത്തില്ലേ, അതുപോലാണ് ഈ അമ്മയും മോളും കാട്ടിക്കൂട്ടിയതൊക്കെ. അല്ല, നമുക്ക് ആ ഒരു ഷോ കാണുമ്പോൾ തന്നെ ഇത് ഒന്നാമത് ഭയങ്കര വിഷയമായിട്ടൊരു സംഭവമാണ്, ഭയങ്കര വിഷയമായിട്ടൊരു സംഭവമാണ്.
ഞാൻ പിന്നിൽ നിന്ന് കുത്തിയിട്ടില്ല, അതെല്ലാവരും കണ്ടതാണ്. പിന്നിൽ നിന്ന് കുത്തിയത് ആരാണ് എങ്ങനെയാണെന്നൊക്കെ. എൻ്റെ പൊന്നു അതേ അവര് ഇപ്പൊ ഈ ബിബി ഷോയിൽ വന്നിട്ടാണെങ്കിലും ലാസ്റ്റ് വീക്കിലാ അവര് കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാണെന്ന് എല്ലാവരും കണ്ടത്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറെ പേർക്ക് എന്നെ ഇഷ്ടമാണ്, കുറെ പേര്. പക്ഷെ പക്ഷെ ഓരോ സാധനത്തിനും നിന്റെ കുറെ പേര് വന്നിട്ടുണ്ട്, എന്നെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്, വിളിച്ച് അറ്റാക്ക് ചെയ്യുന്നുണ്ട്, പല രീതിയിൽ എന്നെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു വിധത്തിൽ അതൊക്കെ ഞാനിങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ എനിക്ക് രാത്രി ഉറങ്ങാൻ
രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ലെന്ന് പാവം. ഇവരെല്ലാം കൂടെ പ്ലാൻ ചെയ്തിട്ട് തന്നെയല്ലേ അകത്ത് വന്നിട്ട് മൊത്തം നെഗറ്റീവ് ആക്കിയത്. ഭയങ്കര ഊടായ്പ ഊടായ്പ എന്ന് പറഞ്ഞാൽ അങ്ങേ ഒട്ട് ഊടായ്പ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ വെച്ചൊരു വീഡിയോ ഒന്നും കൂടെ നിൽക്കുന്നു വെച്ചാൽ ആ തല ഇറങ്ങി വീണ വീഡിയോ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്.
കുട്ടി സ്പെഷ്യലി കുട്ടികൾ കാണുകയാണിത്. ഏറ്റവും വലിയ താജ്മഹൽ ഒരു കാരണവശാലും ചാർമിനാറാവില്ല.
പിന്നെ എന്തെങ്കിലും ഒരു ഇതേപോലെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ആരോടെങ്കിലും ഒന്ന് ചോദിക്കാമായിരുന്നു.
അല്ല, നിങ്ങളൊന്നുമില്ലെങ്കിലും നമ്മുടെ ഡയറക്ടറോട് പറയണ്ടേ?
അതെന്താ ചേട്ടൻ ആരോടും ചോദിക്കാത്തെ?
ശൈത്യ,
കണ്ടോ കരയാൻ തുടങ്ങുന്ന കണ്ടില്ലേ? എന്തെങ്കിലും ഒരു തെറ്റോ കാര്യങ്ങളോ പറ്റിക്കഴിഞ്ഞാൽ അപ്പം ഇരുന്ന് മോങ്ങും. ഇത് തന്നെ ഷോയ്ക്കകത്ത്. പിന്നെ ഷോയ്ക്കകത്ത് അതുപോലെ തന്നെ ആയിരുന്നില്ല അനുമോള് തിരിഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞില്ല കുറേ എണ്ണം ഉണ്ട് ഈ പെണ്ണുങ്ങളെ കണ്ട അങ്ങനെ സംസാരിക്കുമ്പോൾ ഇവളും അതിൻ്റെ ഇടയ്ക്ക് കുറ്റം പറഞ്ഞതാണ്. അടിപൊളിയായിട്ടിരുന്നോള് കുറ്റം പറഞ്ഞിട്ട് ആ എപ്പിസോഡ് ലാലേട്ടൻ്റെ എപ്പിസോഡാണ്, അത് സ്ക്രീനിൽ കാണിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യം കേട്ടോ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അവൾ അന്ന് രാത്രി നൈസായിട്ട് ആ പ്ലേറ്റ് അങ്ങ് മാറ്റി സരികരെടുത്ത് വെച്ച് അത് അങ്ങനല്ല ഇങ്ങനെയാണ് അവളാണെന്നുള്ള രീതിയിൽ പറഞ്ഞ് പുള്ളിയുടെ ഭാവം ക്ലിയർ ആക്കുന്നുണ്ടായിരുന്നു. ഇവളാണ് പഠിച്ച കള്ളി, പഠിച്ച കള്ളി എന്ന് പറയാം. ഓക്കെ, അപ്പൊ പുള്ളിയുടെ ഇമേജ് പോവരുത്. ഇപ്പൊ മൊത്തം ഇമേജ് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഓക്കെ, ഈ വീഡിയോയുടെ ബാക്കി ഞാൻ വെച്ച് തരാം.
ശൈത്യ, ശൈത്യ കുട്ടി, ഇന്നത്തെ ദിവസല്ല, ഷൂട്ടിങ്ങിന്റെ ദിവസല്ല നിങ്ങൾ ഡിമാൻഡ് ചെയ്യേണ്ടത്.
ഓക്കെ, ഇത് മുമ്പേ വെച്ചതാണ്, മുമ്പത്തെ വീഡിയോ ഞാൻ വെച്ചതാണ്. ഇതൊക്കെ എനിക്ക് ഫേക്കായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. സീരിയസ്ലി ഞാൻ പറഞ്ഞില്ല, ഭയങ്കര ഫേക്കായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ PR കൊണ്ടാണ് അനുമോൾ ജയിച്ചത്. എന്തെങ്കിലും ആട്ടെ, നീയും PR കൊടുത്തില്ലേ? 1.5 ലക്ഷം രൂപ ഇവളും PR കൊടുത്തിട്ടാണ് അതേ വിനുവിൻ്റെ അടുത്ത്. പിന്നെ ശൈത്യക്ക് 2 PR ഉണ്ടായിരുന്നു, വേറെ ടീമിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരിടത്ത് ഉറച്ചു നിൽക്കാൻ പറ്റി. 2-3 ആൾക്കാരുടെ അടുത്ത് തന്നെ PR കൊടുത്ത ടീമാണ് ഇമ്മാതിരി തോന്നിയാസങ്ങൾ പഠിച്ചു വിടുകയും ചെയ്യുന്നത്. ഇന്ന് രാവിലത്തെ വീഡിയോയുടെ താഴെല്ലാം ഭയങ്കര മോശം കമൻസ് ആയിരുന്നു. നാണമില്ലല്ലോ ശൈത്യ, PR പോട്ടെ, അവരുടെ ഫ്രണ്ട്ഷിപ്പ് വേറെ, നീ വന്ന് ഒറ്റ ദിവസം കൊണ്ട് കുട്ടിച്ചോറാക്കി ഇത് ഇത്തിക്കണ്ണീന്ന, അങ്ങനെയുള്ള കുറേ കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കമൻസ് എന്നൊക്കെ പറഞ്ഞാൽ പൂര കമൻസ് ആണ് വരുന്നത്. ദയവ് ചെയ്തിട്ട് ഇതുപോലുള്ള ആൾക്കാരെ ഒന്നും ഷോയിലോട്ട് വിളിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. സത്യം, ഷോ തന്നെ ഇല്ലാണ്ടായി പോകും. ശൈത്യ ഭയങ്കര ബോറാക്കി കളഞ്ഞു, ഭയങ്കര ബോറാക്കി. നിങ്ങളുടെ അഭിപ്രായം കൂടെ അത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം ഈ ഒരു കാര്യത്തിൽ. ഞാൻ ഇതുകൊണ്ട് ശൈത്യയുടെ കേസ് കിട്ടാൻ നിർത്തിയാലോ എന്ന് ആലോചിക്കുക. ഇനി ഇവക്ക് റീച്ച് ഉണ്ടാക്കുന്നില്ല, അതാണ് നല്ലത്. Bye, love you all.